ഞമനേങ്ങാട് ശ്രീ ഭഗവതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന്. പൂരത്തിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഭഗവതി പൂരാഘോഷ കമ്മിറ്റി ഞമനേങ്ങാട്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, യുവനക്ഷത്ര ഞമനേങ്ങാട്, ഊക്കൻസ് കുഞ്ചു, നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ, സംഘമിത്ര അയോധ്യ നഗർ, പാമ്പാടി രാജൻ, ചേർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ, സഹൃദയ ഈഴവപ്പടി, ആമ്പാടി ബാലൻ, നവോദയ കലാവേദി ഞമനേങ്ങാട്, കിരൺ നാരായണൻകുട്ടി. കടപ്പാട്: ഞമനേങ്ങാട് ശ്രീ ഭഗവതി ക്ഷേത്ര പൂരാഘോഷ കമ്മിറ്റി.